ചോദ്യം നമ്പർ നാനൂറ്റി എൺപത്തി മൂന്ന്, ശ്രീ ടി പി രാമകൃഷ്ണൻ, ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി. ആൻസർ ടേബിൾ ചെയ്താൽ മതിയായിരുന്നു.
സർ, എ സംസ്ഥാന ഉണ്ട്. സംസ്ഥാനത്തിൻ്റെ നിയന്ത്രണത്തിന് അതീതമായ പല ഘടകങ്ങളാലും കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി സംസ്ഥാനം ധനഞ്ഞെരുക്കം നേരിടുന്നുവെന്നൊരു വസ്തുതയാണ്. പ്രകൃതി ദുരന്തങ്ങൾ, കേന്ദ്ര ധനകാര്യ കമ്മീഷനുകൾ കേന്ദ്ര നികുതി വിഹിതം നിശ്ചയിക്കുന്നതിലെ മാനദണ്ഡങ്ങൾ വരുത്തിയ മാറ്റം മൂലം സംസ്ഥാനത്തിന് നികുതി വിഹിതത്തിൽ വന്ന കുറവ്, കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ചെലവ് പങ്കിടൽ ഘടന സംസ്ഥാനങ്ങൾക്ക് അധിക ബാധ്യത വരുത്തുന്ന രീതിയിൽ ഭേദഗതി ചെയ്തത്, സംസ്ഥാനത്ത് നടപ്പിലാക്കി വരുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതികളിൽ കേന്ദ്ര സർക്കാർ അനുശാസിക്കുന്ന ബ്രാൻഡിംഗ് നെയിമിംഗ് മാർഗനിർദ്ദേശങ്ങൾ എന്ന കാരണമുയർത്തി കേന്ദ്ര നയിക ധനകൈമാറ്റത്തിൽ കുറവ് വരുത്തിയത്, ജി എസ് ടി നഷ്ടപരിഹാരം നിർത്തലാക്കിയത്, പബ്ലിക് അക്കൗണ്ടിലെ നീക്കിയിരിപ്പും സംസ്ഥാന സർക്കാരിന് കീഴിലെ സ്ഥാപനങ്ങളെടുത്ത വായ്പകളും സംസ്ഥാന സർക്കാരിൻ്റെ കടമായി കണക്കെടുത്ത് സംസ്ഥാന സർക്കാരിൻ്റെ ആകെ കടമെടുപ്പിൽ വെട്ടിക്കുറവ് വരുത്തുന്ന കേന്ദ്ര സർക്കാർ നിലപാട് എന്നിവ സംസ്ഥാനത്തെ ധനഞ്ഞെരുക്കത്തിലേക്ക് തള്ളിവിട്ട ഘടകങ്ങളാണ്. ഈ ഘട്ടത്തിലും സംസ്ഥാനത്ത് തനത് നികുതി നികുതിയേതര വരുമാനത്തിൻ്റെ വളർച്ച കൈവരിച്ചുകൊണ്ട് സാമൂഹ്യക്ഷേമ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടത്ര ഊന്നൽ നൽകാൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്.
യെസ് മിനിസ്റ്റർ.
നീതി ആയോഗിൻ്റെയും മാനവവിഭവ സൂചികകളിലും സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിലും സംസ്ഥാനത്തിന് അഭിമാനകരമായ നേട്ടം കൈവരിച്ച് കൈവരിക്കാൻ കഴിഞ്ഞത് എടുത്തു പറയേണ്ടതാണ്. പ്രതിസന്ധിയുടെ ഘട്ടത്തിലും ദേശീയ അഭിമാനം നിലനിർത്തുന്നതിൽ സംസ്ഥാനത്തിൻ്റെ വിവിധ മേഖലകളിലെ സംഭാവന കൂടി കണക്കിലെടുത്തും സംസ്ഥാനം ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ധനഞ്ഞെരുക്കം മറികടക്കുന്നതിനും കുറഞ്ഞത് ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് മുതൽ രണ്ട് വർഷത്തേക്ക് ഷെഡ്യൂൾ ചെയ്ത് കേന്ദ്ര ബജറ്റിൽ നൽകണമെന്ന് കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. സർ, ബി കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ കേന്ദ്ര സർക്കാർ
മിനിസ്റ്റർ ടേബിൾ ചെയ്താൽ കുറേയൊക്കെ ചോദിക്കായിരുന്നു.
സർ ബ്രാൻഡിങ് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അറിഞ്ഞിട്ടുള്ള അനുകൂലമായ പിന്നെ തീരുമാനം കേന്ദ്രം എടുത്തിട്ടില്ല. സർ, മറ്റ് കാര്യങ്ങൾ ഞാനിവിടെ ടേബിൾ ചെയ്യുകയാണ് sir.
Thank you. Shri T P Ramakrishnan.
Sir, Kerala ത്തിൻ്റെ ധനപരമായ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് നമുക്കർഹമായ നികുതി വിഹിതം ലഭ്യമാവുക എന്നത് പ്രധാനപ്പെട്ടതാണ്. സർ, അർഹമായ നികുതി വിഹിതം ലഭ്യമാക്കുന്ന കാര്യത്തിൽ ജനങ്ങളാകെ ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതുണ്ട്. ഈ കാര്യത്തിൽ Kerala ത്തിലെ പ്രതിപക്ഷത്തിൻ്റെ നിലപാട് സഹായകരമാകുന്നുണ്ടോ?
Yes
ഈ പ്രശ്നത്തിൽ കേന്ദ്ര നികുതി വിഹിതം വർദ്ധിപ്പിക്കാൻ, ഈ സാഹചര്യത്തിലും കേന്ദ്ര നികുതി വിഹിതം വർദ്ധിപ്പിക്കാൻ എന്തൊക്കെ നടപടികളാണ് സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതും വ്യക്തമാക്കുമോ?
yes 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 yes
sir, ഒന്നാമത്തെ ചോദ്യം ഒരു സംസ്ഥാനത്തെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ് സാർ. കാരണം ഭരണ പ്രതിപക്ഷ എന്ന ഭരണവും പ്രതിപക്ഷ ഭരണമുന്നണിയും പ്രതിപക്ഷവും എന്ന നിലയിലേക്ക് ഇത്തരം കാര്യങ്ങളെ മാറി നിൽക്കാൻ പാടില്ല. അതിനകത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞാനിവിടുത്തെ സഭയിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, പ്രതിപക്ഷത്തെ നമ്മളെല്ലാവരും അഭ്യർത്ഥിച്ച് മുഖ്യമന്ത്രിയും അവരെ ഇത്തരം കാര്യങ്ങളിൽ യോജിച്ച് മുന്നോട്ട് പോകണമെന്ന് ക്ഷണിച്ചെങ്കിലും അവരന്ന് സഹകരിക്കുകയുണ്ടായില്ല. അന്ന് പ്രതിപക്ഷ ഉപനേതാവ് തന്നെ പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പ് വരുന്നതിൻ്റെ തൊട്ട് മുമ്പത്തെ സമയത്തൊക്കെ ഇങ്ങനെ സഹകരിക്കാൻ പറഞ്ഞാൽ എങ്ങനെയാണ് പറ്റുക എന്ന് അദ്ദേഹം ചോദിച്ചതാണ്. അത് തന്നെയാണ് സാർ അതിൻ്റെ രാഷ്ട്രീയം. പക്ഷേ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു സാർ, അതുകൊണ്ട് ഇനിയും നമുക്ക് യോജിച്ച് ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. എന്തായാലും വലിയ തോതിൽ നമുക്ക് വന്നിട്ടുള്ള നഷ്ടം പ്രധാനമായും കേന്ദ്ര ഗവൺമെൻറ് നയങ്ങൾ കാരണമാണ് സാർ. അത് അദ്ദേഹത്തിൻ്റെ ചോദ്യം വളരെ ശരിയാണ്. ഇതിനകത്ത് വരുമാനം വർദ്ധിപ്പിക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ ചെയ്യുന്ന ധാരാളം കാര്യങ്ങളുണ്ട് സാർ. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് നമ്മുടെ വരുമാനം വർദ്ധിച്ചിട്ടുമുണ്ട്, വർദ്ധിക്കുന്നുണ്ട്. വരുമാനത്തിൻ്റെ കാര്യത്തിൽ സാർ ഈ ടാക്സ് വരുമാനം, നികുതി വരുമാനം മാത്രം അമ്പത്തിയാറായിരം അമ്പത്തിയാറ് ശതമാനത്തിലധികം വർദ്ധിച്ചു. നോൺ ടാക്സ് വരുമാനവും ടാക്സ് വരുമാനവും നികുതി നികുതിയേതര വരുമാനം കൂടി നോക്കിയാൽ സാർ മൂന്ന് വർഷം കൊണ്ട് അറുപത്തഞ്ച് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട് സാർ. വിവിധ മേഖലകളിൽ വരുമാനം വർദ്ധിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമായി മുന്നോട്ട് കൊണ്ടുപോകണം സാർ.
Second question.
കേന്ദ്രാവിഷ്കൃത പദ്ധതിയുടെ കേന്ദ്രവിഹിതം യഥാസമയം ലഭിക്കുന്നുണ്ടോ? ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ സംസ്ഥാന ഗവൺമെൻറ് ആവിഷ്കരിക്കുന്ന പദ്ധതികൾ വിശദീകരിക്കാമോ?
സാർ, ഈ ആൻസറിൽ വളരെ വിശദമായി ആ ഭാഗം സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട് സാർ. ഈ കേന്ദ്രാവിഷ്കൃത പദ്ധതികളിൽ നേരത്തെ ഉണ്ടായിരുന്ന ഒരു റേഷ്യോ ഉണ്ട് സംസ്ഥാനം അതിനകത്ത് സാർ. നീതി ആയോഗ് നിലവിൽ വന്നതിന് ശേഷമാണ് സാർ വിവിധ മന്ത്രാലയങ്ങളുടെയും മുഖ്യമന്ത്രിമാരുടെയും ഉപഗ്രൂപ്പിൻ മുഖ്യമന്ത്രിമാരുടെ ഉപഗ്രൂപ്പിൻ്റെയൊക്കെ ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ കോർ ഓഫ് the core തൊണ്ണൂറ് is to പത്ത്, കോർ അറുപത് is to നാൽപ്പത്, ഓപ്ഷണൽ അമ്പത് is to അമ്പത് എന്നീ ഗണങ്ങൾ എന്ന ഗണങ്ങളിലൊക്കെ പെടുത്തി പല കാര്യങ്ങളും പറഞ്ഞിരുന്നു. നേരത്തെ എഴുപത്തഞ്ച് ശതമാനം വരെ കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ഭാഗമായി നമുക്ക് കിട്ടിയിരുന്നത് ഇപ്പോൾ വേറെ വലിയ തോതിൽ കുറച്ചിരിക്കുകയാണ്. ഇന്നലെ ഇവിടെ വളരെയേറെ ചർച്ച ചെയ്ത പിന്നെ ജലവിതരണവുമായി ബന്ധപ്പെട്ട വലിയ പദ്ധതികളിലൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റ് മാത്രമാണ് സാർ. ഇങ്ങനെ സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്ന സി എസ് എസ് സ്കീമിൽ വലിയ വെട്ടിക്കുറവ് വരുത്തിയിട്ടുണ്ട്. ആ വെട്ടിക്കുറവ് നല്ലതുപോലെ നമ്മളെ ബാധിക്കുന്നുണ്ട്. അതും മാത്രമല്ല സാർ, കഴിഞ്ഞ സഭകളിൽ ഈ സഭയിൽ പല സമ്മേളനങ്ങളിലും പല ദിവസങ്ങളിലും ചർച്ച ചെയ്തതാണ് സാർ, ബ്രാൻഡിംഗ് എന്ന് പറയുന്നൊരു പുതിയ സമ്പ്രദായം കൊണ്ടുവന്നു സാർ. അപ്പോൾ അതിൻ്റെ പേരിൽ എൻ എച്ച് എമ്മിനും മാത്രം നമുക്ക് ആയിരത്തോളം കോടി രൂപ കിട്ടാനുണ്ട് സാർ കഴിഞ്ഞ വർഷം ചിലവാക്കിയത്. അവിടെ മാത്രമല്ല മറ്റു പല മേഖലകളിലും സാർ. അങ്ങനെ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ, ലൈഫ് പദ്ധതി പോലുള്ള പദ്ധതികളിൽ നമ്മൾ മഹാഭൂരിപക്ഷം തൊണ്ണൂറും തൊണ്ണൂറ്റഞ്ച് ശതമാനവും ചിലവാക്കുന്നിടത്ത് കേന്ദ്ര ഗവൺമെൻറ് പറയുന്ന നെയിം എഴുതി വെക്കണം, നെയിമിങ് വേണം, അല്ലെങ്കിൽ പിന്നെ അവരുടെ ബ്രാൻഡിങ് വേണം സാർ. അതിനും കൂടാതെ അതും കൂടാതെ വിഴിഞ്ഞം പോലുള്ള പദ്ധതികൾക്ക് ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടി ചെയ്യാവുന്ന ക്യാപെക്സ് പദ്ധതികളുണ്ട് സാർ. ആ ക്യാപെക്സ് പദ്ധതികൾക്കും പണം തരണമെങ്കിൽ നമുക്ക് അതിന് അനുവദിക്കുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം രണ്ടായിരത്തോളം കോടി രൂപ നമ്മൾ എലിജിബിളായിരുന്നു. പക്ഷേ അതിലും ബ്രാൻഡിങ്ങിൻ്റെ പേരിൽ നമുക്ക് ക്യാപെക്സ് പദ്ധതികൾക്ക് പോലും തരാത്ത ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട് sir.
Shri C H Kunhambu.
Sir, കേന്ദ്രാവിഷ്കൃത പദ്ധതിയുടെ നിർവഹണം പലതും Kerala ത്തിന് അനുയോജ്യമല്ല. എന്നിട്ട് നമ്മൾ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ ചിലത് നമ്മൾ Kerala ത്തിലേക്ക് നടപ്പിലാക്കുന്നുണ്ട്. അങ്ങനെ നടപ്പിലാക്കുമ്പോൾ അതിൻ്റെ ചെലവഴിച്ച തുകയുടെ കണക്ക് അവതരിപ്പിച്ചതിന് ശേഷം അല്ലെങ്കിൽ കേന്ദ്രത്തിന് നൽകിയതിന് ശേഷമാണ് അവർ പണം റിലീസ് ചെയ്യുന്നത്. ഇതുവരെ ഇങ്ങനെ കണക്കെല്ലാം കൊടുത്തതിന് ശേഷം നമുക്ക് പണം കിട്ടാൻ എത്ര കുടിശ്ശികയായി അവശേഷിക്കുന്നുണ്ട് എന്നത് വ്യക്തമാക്കാമോ? മാത്രമല്ല, ബ്രാൻഡ്, പേര്, കളറ് തുടങ്ങിയവരുടെ പേരിൽ ഇപ്പോൾ ഓരോന്ന് നിർത്തി നിർത്തലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിലവിലെ കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയിൽ നിന്ന് ഏകപക്ഷീയമായി ഏകപക്ഷീയമായി കേന്ദ്രം പിന്മാറുമ്പോൾ അതെങ്ങനെയാണ് സ്കീമുകളെ ബാധിക്കുന്നത്?
യെസ്
സാർ, വിശദമായ കണക്ക് ഓരോന്നിൻ്റെയും എടുത്ത് നോക്കേണ്ടി വരും. എങ്കിൽ പോലും ഞാൻ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞത് എൻ എച്ച് എം, അത് വലിയ തുകയാണ്, ആയിരം കോടിയോളമാണ് സാർ. യു ജി സിയുടെ ആനുകൂല്യം കൊടുക്കുന്നതിന് തരാനുള്ളത് എഴുന്നൂറ്റമ്പത് കോടിയാണ്, അത് തന്നിട്ടില്ല എന്നുള്ളത് നേരത്തെ നമ്മൾ പറഞ്ഞു, ഇപ്പോഴും തന്നിട്ടില്ല. ഇത് കൂടാതെ ഇപ്പോൾ പല കേന്ദ്രാവിഷ്കൃത പദ്ധതികളും തുടങ്ങി വെക്കും, തുടങ്ങി വെച്ച് നമ്മളവിടെ ജീവനക്കാരെ വെക്കും. ഇപ്പോൾ സ്കൂൾ അധ്യാപകരുടെ ചില സ്പെഷ്യൽ ടീച്ചേഴ്സ് തുടങ്ങിയ മേഖലകളിൽ അവർക്ക് പിന്നെ പണം പെട്ടെന്നങ്ങ് നിർത്തുകയാണ് സാർ, നമ്മളത് കൊടുക്കേണ്ടി വരികയാണ്. ഇപ്പോൾ ആശ, അംഗൻവാടി തുടങ്ങിയ മേഖലകളിലൊക്കെ കേന്ദ്ര ഗവൺമെൻറ് തരേണ്ട പണം തരുന്നില്ല സാർ. എൻ എച്ച് എം വലിയ നമ്പറാണ് സാർ, വലിയ നമ്പർ ജീവനക്കാർ ഒക്കെ പണിയെടുക്കുന്നതാണ്. ഇതുപോലെ പല മേഖലയിലും പണം തരുന്നില്ല. അത് നമുക്ക് നിർത്തിക്കളയാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. ഇങ്ങനെ ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നുണ്ട്. അപ്പം അതൊരു അതൊരു ഒരു പ്രധാന പ്രശ്നമാണ് സാർ. അപ്പോൾ അത് കേന്ദ്രാവിഷ്കൃത പദ്ധതികളിൽ കണ കണക്ക് കൊടുക്കാത്ത പ്രശ്നം അല്ല. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടാലേ പോലും നെല്ല് എടുക്കുന്ന പാടി, അതുപോലെ സിവിൽ സപ്ലൈസുമായി ബന്ധപ്പെട്ട് ഏകദേശം ആയിരം കോടി രൂപ കിട്ടാനുണ്ട് സാർ. റിക്കൺസിലേഷൻ്റെ ഒക്കെ പ്രശ്നം പറഞ്ഞ് അതിനകത്തൊക്കെ കുറേ റിക്കൺസിലേഷനും അക്കൗണ്ടിങ്ങും ഒക്കെ കൊടുത്ത് അക്കൗണ്ടും ഒക്കെ കൊടുത്തു സാർ. അതിനകത്തും വലിയ തുകയാണ് കിട്ടാതുള്ളത് സാർ. നമ്മൾ എന്നാലും നെൽകൃഷിക്കാർക്ക് ആ ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് പരമാവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അതിവിടെ ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. ഇദ്ദേഹം പറഞ്ഞൊരു കാര്യം വളരെ പ്രധാനമാണ് സാർ. നമുക്ക് കിട്ടുന്നത് വളരെ കുറവാണ്, കണ്ടീഷൻസ് ചിലതുണ്ട്. ഇപ്പം നമുക്ക് ശുചിമുറി വേണം എല്ലാ വീട്ടിലും എന്ന് Kerala ത്തിൽ പറഞ്ഞാൽ അതിന് പണം തരാമെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ Kerala ത്തിൽ ടോയ്ലറ്റുകളില്ലാത്ത വീട് എത്രയാണ് ഉണ്ടാവുക? നമുക്ക് ഭവന പദ്ധതി അനുസരിച്ച് എന്ത് പറഞ്ഞാലും ഇനി വളരെ കുറച്ച് ആളുകൾക്ക് വീട് കൊടുക്കാനുള്ളൂ സാർ, നമ്മുടെ ലൈഫ് പദ്ധതി പോലെ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ, ഇത് ലൈഫ് പദ്ധതി പോലുള്ള പദ്ധതികൾ വന്നാൽ ഈ ലോകത്ത് തന്നെ ഇത്രയേറെ വീട് കൊടുത്ത ഒരു സ്ഥലമില്ല എന്ന് ഞാൻ ആധികാരികമായി പറയുകയാണ്. അതിനകത്ത് യാതൊരു തർക്കവുമില്ല. ഇനിയും കുറച്ച് പേർക്ക് കൊടുക്കാനുണ്ട്. നൂറെണ്ണം കൊടുക്കുമ്പോൾ രണ്ടു പേർക്ക് കൊടുത്തില്ല, പത്ത് പേർക്ക് കൊടുത്തില്ല, ഇരുപത് പേർക്ക് കൊടുത്തില്ല എന്ന പ്രശ്നം കാണും. അത്രയും കൊടുത്തു എന്നുള്ളത് Kerala ത്തിൽ പത്തിരുപതിനായിരം കോടി രൂപ ഈ കഴിഞ്ഞ അഞ്ചെട്ട് വർഷത്തിനിടയിൽ വീട് നിർമ്മിക്കാൻ കൊടുത്തൊരു സംസ്ഥാനമാണ് India യിലെ ബാക്കി കണക്കെടുക്ക്.
yes yes yes
അപ്പൊ ഇങ്ങനെ കൊടുക്കുമ്പോൾ അതിന് നമുക്ക് ശുചിമുറി ഉണ്ടാക്കാൻ വേണ്ടി പണം തരാമെന്ന് പറഞ്ഞാൽ നമുക്ക് ശുചിമുറി ഉണ്ടാക്കേണ്ട കാര്യമില്ല. രണ്ടാമത്തെ നിലയിൽ അല്ലെ, ഒരു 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 വീട്ടിൽ ഒരു ശുചിമുറി എന്നല്ല, രണ്ടോ മൂന്നോ നാലോ ശുചിമുറിക്ക് പൈസ കിട്ടില്ലല്ലോ സാർ. അപ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട് അവരുടെ നോംസിലും യാഡ് സ്റ്റിക്കുകളിലും, അതിൻ്റെ പ്രശ്നമുണ്ട് sir.
yes. Shri K D Prasenan, please, പെട്ടെന്ന്.
സാർ, ഇവിടെ മിനിസ്റ്ററുടെ മറുപടിയിൽ തന്നെ വ്യക്തമാണ്, നമ്മൾ നമ്മളുണ്ടാക്കുന്ന നേട്ടങ്ങൾ നമ്മുടെ സംസ്ഥാനത്തിന് ഇപ്പോൾ വിനയായി മാറുന്നുണ്ടോ എന്നതാണ് സംശയം.
യെസ്
കാരണം കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ പലതും അവരൊരു നൂറ് രൂപ തന്നാൽ നമ്മൾ ഇരുന്നൂറ് രൂപയുടെ ഔട്ട്പുട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ സമ്പൂർണ്ണ സാക്ഷരത നേടി എന്ന കുറ്റത്തിൽ തുടർ സാക്ഷരതയുടെ പ്രൊജക്റ്റ് അവർ നിർത്തലാക്കുകയാണ്.
യെസ് പ്ലീസ് please please അത് പറഞ്ഞു.
സമ്പൂർണ്ണ വെളിയിട വിസർജന വിമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ ശുചിത്വത്തിൻ്റെ വിഹിതം കുറയുകയാണ്. ഇത്തരത്തിലുള്ള കേന്ദ്ര നയങ്ങൾ മൂലമുള്ള ധനപ്രതിസന്ധി നേരിടാൻ ഇപ്പോൾ നമ്മൾക്ക് സ്വീകരിക്കാൻ കഴിയാവുന്ന നടപടികളെ സംബന്ധിച്ച് വിശദ വിശദമാക്കാം.
Yes minister.
Sir, ഞങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിനോട് കഴിഞ്ഞ ധനകാര്യമന്ത്രിമാരുടെ പ്രീ ബഡ്ജറ്റ് മീറ്റിങ്ങിലും ഇതേ ആവശ്യം, പ്രത്യേകിച്ചും Kerala മാത്രമല്ല സാർ, കുറേ സ്റ്റേറ്റുകളുണ്ട്, പ്രത്യേകിച്ചും സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സ്. നമ്മൾ അവിടെ ആവശ്യപ്പെട്ടു നമുക്ക് ഈ നോംസ് മാറ്റണം സാർ. കാരണം നമുക്ക് India യിലെ മറ്റ് സ്ഥലങ്ങളിൽ എല്ലാം ഒരേപോലെ ഇതേപോലുള്ള സൗകര്യം വന്നതിന് ശേഷം നമുക്കിവിടെ അടുത്ത ഘട്ടം തരാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു ഫ്ലെക്സിബിലിറ്റി തരണം സ്റ്റേറ്റുകൾക്ക്. അത് ശക്തമായ ആവശ്യം വരികയാണ്. ഇപ്പോൾ കൂടുതൽ കൂടുതൽ ആവശ്യം വന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ ഗവൺമെൻറ് ബി ജെ പി നേതൃത്വത്തിലാണെങ്കിലും അവർക്ക് നേരത്തെ ഉള്ളതുപോലെ എല്ലാം ഏകപക്ഷീയമായിട്ട് നടത്താൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം പ്രതിപക്ഷം വളരെ ശക്തമായിട്ടുണ്ട്, അവരുടെ മുന്നണി തന്നെയും ഇത്തരം പ്രശ്നങ്ങൾ ഉന്നയിക്കുന്ന ആളുകളുണ്ട് സാർ. അതുകൊണ്ട് സ്റ്റേറ്റുകൾക്കൊരു ഫ്ലെക്സിബിലിറ്റി തരണം. Kerala ത്തിന് സെക്കൻഡ് ജനറേഷൻ പ്രോബ്ലങ്ങളാണ്. നമുക്ക് ഈ പറഞ്ഞ മിനിമം അടിസ്ഥാന സൗകര്യം വന്നു, അതിനടിസ്ഥാന അതിനടുത്ത ഘട്ടം ചെയ്യാൻ വേണ്ടി നമുക്ക് എലിജിബിളായ നികുതി വിഹിതത്തിൽ നിന്നും നമുക്കൊരു ഫ്ലെക്സിബിലിറ്റി വേണമെന്ന് നമ്മൾ ശക്തമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്.
Yes.
കഴിഞ്ഞ മീറ്റിങ്ങിലും ആവശ്യപ്പെട്ടിട്ടുണ്ട് sir.
Shri I B Satheesh.
Sir, നികുതി വിഹിതമായി ലഭ്യമാകുന്ന തുക കേന്ദ്ര സഹായ സഹായമായി വ്യാഖ്യാനിച്ചുകൊണ്ട് നടക്കുന്ന പ്രചരണം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? വസ്തുതകൾ എന്താണ് വിശദീകരിക്കാമോ?
Yes minister.
Sir, കേന്ദ്രവിഹിതം നമുക്ക് ഏറ്റവും അർഹമായ നികുതി വിഹിതം തരുന്നില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. കാരണം പത്താം ധനകാര്യ കമ്മീഷൻ്റെ കണക്കുകൾ നമ്മൾ പറയുന്നതാണ് three point nine two percent ആയിരുന്നു, അതിപ്പോൾ three point eight two percent ആയിരുന്നു, അതിപ്പോൾ വൺ പോയിൻറ്റ് നയനേ ഉള്ളൂ. തൊട്ട് മുമ്പ് അത് two point five two percent ആയിരുന്നു. അത്രയും കുറച്ചു. എല്ലാ മേഖലയിലും കുറയ്ക്കണം സാർ. കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ മുപ്പത്തി രണ്ടായിരം മുപ്പത്തി മൂവായിരം കോടി മൂന്ന് വർഷം മുമ്പ് ഗ്രാൻഡ് ഇൻ എയ്ഡായിട്ട് ഗ്രാൻഡായി കിട്ടിയത് ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷം പതിനൊന്നായിരം കോടിയാണ് സാർ. ഇരുപത്തിരണ്ടായിരം കോടി കുറഞ്ഞു. ഇതെല്ലാം കുറഞ്ഞിട്ട് അവർ നമ്മൾ ഇവിടുന്ന് പിരിച്ചുകൊണ്ട് പോകുന്ന നികുതിയുടെ ഭാഗമാണ് തരുന്നത്. ആ നികുതി തരുന്നത് എന്തോ Kerala ത്തിന് പ്രത്യേക സഹായം ചെയ്യുന്നൊക്കെയുള്ള തരത്തിലേക്ക് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് ബഹുമാനപ്പെട്ട മെമ്പർ പറഞ്ഞത് ശരിയാണ്. പക്ഷെ നമുക്ക് കിട്ടാനുള്ളതും അർഹമായതുമായിട്ടുള്ള തുകയാണ് സാർ തരുന്നത്. അതിൽ തന്നെ അത് എത്രത്തോളം തരാനുമുണ്ട് sir.
Shri doctor M K Muneer.
സാറേ, ജലജീവൻ പദ്ധതി എന്ന് പറയുന്നത് കേന്ദ്രവിഹിതം, സംസ്ഥാന വിഹിതം, ഗുണഭോക്തൃ, അതേപോലെ പഞ്ചായത്ത് വിഹിതങ്ങളാണ്. പക്ഷേ ഇപ്പോൾ എല്ലാ റോഡുകളും തകർന്നു കിടക്കുകയാണ്. ചോദിക്കുമ്പോൾ പറയുന്നത് പലരും ആ, പറയുന്നത് സംസ്ഥാന ഗവൺമെൻറ് സംസ്ഥാനം വെക്കേണ്ട വി പിന്നെ ആനുപാതികമായ വിഹിതം വെക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കാത്തത് കൊണ്ടോ കേന്ദ്ര വിഹിതം കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്.
Yes yes
കരാറുകാർക്ക് പൈസ കിട്ടുന്നില്ല. സർ, എന്താണ് വസ്തുത? കേന്ദ്രം നമുക്ക് തരാത്തതാണോ, നമ്മൾ വിഹിതം വെക്കാത്തതാണോ? ഏഹ് അതിൻ്റെ ഒരു നിജസ്ഥിതി അറിയാൻ താല്പര്യമുണ്ട്. എല്ലാ റോഡും തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ് sir.
yes point clear. Yes, point clear. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സാർ, ഇന്നലെ വളരെ വിശദമായി ഒരു മണിക്കൂറിലധികം ഒന്നര മണിക്കൂറോളം ചർച്ച ചെയ്തൊരു വിഷയമാണ്. അതിനകത്ത് എന്തൊക്കെ കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്നില്ല എന്നുള്ള കാര്യം വളരെ അദ്ദേഹം ഇല്ലായിരുന്നു തോന്നുന്നു ഇന്നലെ.
അദ്ദേഹം ഉണ്ടായിരുന്നില്ല, പക്ഷെ അദ്ദേഹം അതൊന്ന് നോട്ട് ചെയ്യാത്തതുകൊണ്ടാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പലതും മന്ത്രി പറഞ്ഞിരുന്നു. എന്തായാലും സംസ്ഥാനത്തു നിന്ന് അതിൽ നിന്നും പണം കൊടുക്കാത്തതല്ല, പ്രായോഗികമായ ചില കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്തതാണ്. അതുകൊണ്ട് സംസ്ഥാനത്തിൻ്റെ കൊടുക്കാത്തതല്ല. അദ്ദേഹം പറഞ്ഞൊരു ഓർമ്മയെന്ന് ഞാൻ പറയണം, അൻപതിനായിരത്തോളം അമ്പത്തയ്യായിരത്തോളം കിലോമീറ്റർ റോഡുകൾ പുനർനിർമ്മിച്ചു കഴിഞ്ഞു. ബാക്കി റോഡുകൾ പൈപ്പ് ഇട്ട് കഴിഞ്ഞിട്ടേ പൂർത്തീകരിച്ച് വരാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ കാര്യത്തിൽ തടസ്സമില്ല. വളരെ വിശദമായ ചർച്ച നടന്നതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി കൂടുതലൊന്നും പറഞ്ഞു.